അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ തജ്വീദ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങൾ നോക്കാം. ഇസ്തിലാഇൻ്റെ ഹർഫുകൾ, തർഖീഖ്, തഫ്ഖീം, സൂറത്ത് യൂനുസിൽ, അൽ ഹുറൂഫുൽ ഖമരിയ, ഇതൊക്കെയാണ് പിന്നെ ഉത്തരങ്ങൾ. ഇനി ഇതിൻ്റെ ചോദ്യങ്ങൾ താഴെയുണ്ട്, നോക്കുക. ഒന്നാമത്തെ ചോദ്യം, നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ട് ഉണ്ടാകും. നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ട് എന്താണ് ഉണ്ടാവുക? പത്താമത്തെ പാഠത്തിൽ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം, തഫ്ഖീം. നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ട് തഫ്ഖീമും നാവിൻ്റെ ഗതി താഴൽ കൊണ്ട് തർഖീഖുണ്ടാവും നമ്മൾ പഠിച്ചല്ലോ പത്താമത്തെ പാഠത്തിൽ. ഇതാ അതേ ചോദ്യമാണ് ഇവിടെ താഴെ രണ്ടാമതായിട്ട് വന്നിട്ടുണ്ട്. നാവിൻ്റെ ഗതി താഴൽ കൊണ്ട് ഉണ്ടാവും. എന്താണ് നാവിൻ്റെ ഗതി താഴൽ കൊണ്ടുണ്ടാകുന്നത്? തർഖീഖ്. ഇതാണ് രണ്ടാമത്തെ ഉത്തരം. അപ്പോൾ തർഖീഖ് എന്ന് എഴുതാം. നാവിൻ്റെ ഗതി ഉയരൽ കൊണ്ട് തഫ്ഖീമും താഴൽ കൊണ്ട് തർഖീഖുണ്ടാകും. ഈ രൂപത്തിൽ തന്നെ വരണം വന്നോളണമെന്നില്ല, പരീക്ഷയ്ക്ക് ചിലപ്പം പൂരിപ്പിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് വരാം. ഇനി മൂന്നാമത്തത് ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ. ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ, ഇത് ഒരു ഏഴ് അക്ഷരങ്ങളാണല്ലേ. ഖാ, സ്വാദ്, ളാദ്, ഗൈന്, ത്വാ, ഖാഫ്, ലാ. ഇത് നമ്മൾ എന്തുമായി ബന്ധപ്പെട്ട് പഠിച്ചതാണ്? നോക്കൂ, അതിൻ്റെ ഉത്തരം നമ്മൾ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതേ പാഠത്തിൽ തന്നെ ഇതാണ് അതിൻ്റെ ഉത്തരം, ഇസ്തിലാഇൻ്റെ ഹർഫുകളാണത്. പിന്നെ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അതാണ്, ഖുസ്സ ലിഗ്ത്തിൻ ഖിൽ. ഇതാണ് എന്താണ്? ഇസ്തിലാഇൻ്റെ ഹർഫുകൾ. ഇസ്തിലാഇൻ്റെ ഹർഫുകൾ എപ്പോഴും തഫീമായിട്ട് വരും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നാലാമത്തെ ചോദ്യം, ഇബ്ഗി ഹജ്ജക വഖിഫ് അഖീമഹു. ഇബ്ഗി ഹജ്ജക വഖിഫ് അഖീമഹു, ഇതും അക്ഷരങ്ങൾ തന്നെയാണ്. ഇത് നമ്മൾ നേരത്തെ പഠിച്ച ഹുസ്സ ലിഗ്ത്തിൻ ഖിൽ, അതേപോലെ ഇബ്ഗി ഹജ്ജക വഖിഫ് അഖീമഹു, ഇങ്ങനെയൊക്കെ അക്ഷരങ്ങൾ ഇങ്ങനെ വാചകങ്ങളാക്കണം എന്തിനാ? അത് പഠിക്കാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാം. അക്ഷരങ്ങൾ പഠിച്ചെടുക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇങ്ങനെ വാചകങ്ങളായിട്ട് പഠിക്കുമ്പോൾ. അതുകൊണ്ടാണ് അങ്ങനെ. ഇത് ഏതിൻ്റെ അക്ഷരങ്ങളാണ്? ഇത് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അവസാന ഭാഗത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, അൽ ഹുറൂഫുൽ ഖമരിയ, ഖമരിയായ അക്ഷരങ്ങളാണത്, ഖമരിയായ അക്ഷരങ്ങൾ. അപ്പോൾ അൽ ഹുറൂഫുൽ ഖമരിയ എന്നെഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ലാസിം കലിമിയ്യ് മുഖഫഫായ മദ് രണ്ട് തവണ വന്നിട്ടുണ്ട്. ലാസിം കലിമിയ്യ് മുഖഫഫായ മദ് അതേതാണ്? ആൽ ആന എന്നുള്ളതാണ്. ഇത് രണ്ട് തവണ വന്നിട്ടുള്ളത് എവിടെയാണ്? ഇതാ ഇതാണ് അതിൻ്റെ ഉത്തരം, സൂറത്ത് യൂനുസിൽ. നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, സൂറത്ത് യൂനുസിലാണ് ലാസിം കലിമിയ്യ് മുഖഫഫായ മദ് രണ്ട് തവണ വന്നിട്ടുള്ളത്, സൂറത്തു യൂനുസിൽ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പുള്ള ഹർക്കത്ത് കസറാണെങ്കിൽ ലാമിനെ എന്ത് ചെയ്യണം? ജലാലത്തിൻ്റെ ജലാലത്തിൻ്റെ ലാം പറഞ്ഞാൽ ജലാലത്തിൻ്റെ ഇസ്മ നമ്മൾ പഠിച്ചല്ലോ, അള്ളാ എന്നുള്ളതിൽ ജലാലത്തിൻ്റെ ഇസ് ലാമ്, ജലാലത്തിൻ്റെ ഇസ്മ അതാണ് അള്ളാ. അതിലുള്ള ലാമിൻ്റെ മുമ്പ്, അതിൻ്റെ മുമ്പുള്ള അക്ഷരം, ആ മുമ്പുള്ള അക്ഷരത്തിന് കസർ വന്നാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം ഇതാ ബിസ്മില്ലാഹി, ഒരു ഉദാഹരണം ഇതാണ് ജലാലത്തിൻ്റെ ലാം, അതിൻ്റെ മുമ്പ് ഇതാ കസർ വന്നേക്കണം. ഇങ്ങനെ വന്നാൽ ആ ലാമിന് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, ലാമിനെ തർക്കീക്കാക്കുന്നു. അപ്പോൾ തർക്കീക്കാക്കുന്നു എന്നെഴുതിയാൽ അത് പൂർത്തിയായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ ലാമിനെ, ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ ലാമിനെ എന്താ ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലാലത്തിൻ്റെ ലാമുദ അള്ളാ എന്നുള്ള ഒരു ഉദാഹരണം ഞാൻ വേറെ പറഞ്ഞുതരാം. ഇവിടെ റസൂലുള്ള, റസൂലുള്ള. അപ്പോൾ ഇതാണ് ജലാലത്തിൻ്റെ ലാമ്. അപ്പോൾ അവൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് ഇതാ ലമ്മ വന്നിക്കണം. അപ്പോൾ അവിടെ തഫ്ഹീമാക്കുന്നു എന്നാണ് വേണ്ടത്. തഫ്ഹീമാക്കുന്നു, തഫ്ഹീമാക്കുന്നു. ഇവിടെ തർക്കീക്കാണ്. ബിസ്മില്ല നേർപ്പിച്ച് പറഞ്ഞു, ഇല്ല ബിസ്മില്ല. അതെന്തുകൊണ്ട്? അള്ളാഹിൻ്റെ മുമ്പുള്ള ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് കസറായതുകൊണ്ടാണ്. ഇവിടെ തഫ്ഹീമായിട്ട് വായ നിറച്ചിട്ടാണ് പറയുന്നത് റസൂലുള്ള. എന്താ കാരണം? ആ ജലാലത്തിൻ്റെ ലാമിൻ്റെ മുമ്പ് അക്താക്ഷ ലാമിൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് ലൊമ്മായതുകൊണ്ടാണ്. ലൊമ്മാണെങ്കിലും ഫത്തഹാണെങ്കിലും അങ്ങനെ തന്നെ റസൂലുള്ള എന്ന് പറയാം. അതേപോലെ റസൂലല്ലാ എന്നുമാണ് പറയാം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നെന്താ? വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ്. വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ് എന്തെന്ന് പറയാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, അത് പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, തഫ്ഹീം എന്ന് പറയുന്നത്. വായ നിറയെ ശബ്ദം നൽകുന്നതിനാണ് തഫ്ഹീം എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിന്, മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ സ്ഥിരമായ സുക്കൂനുണ്ടെങ്കിൽ ആ മദ്ദിന് എന്താ പറയുക? ലാസിം കലിമിയ്യ് മുഖഫഫ് എന്നാണ് പറയുക. ലാസിം കലിമിയ്യ് മുഖഫഫ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ, ഹിജായിയായ ഹർഫിലാണ് സുക്കൂൻ വന്നതെങ്കിൽ അതിനെന്താന്ന് പറയുക? ലാസിം ഹർഫിയ്യ് മുഖഫഫ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ടാവും. എന്താണ് ഒന്നാമത്തെ ചോദ്യം? റായിനെ തർക്കീക്കാക്കേണ്ട സ്ഥലങ്ങൾ. റായിനെ തർക്കീക്കും അതേപോലെ തഫീമും ആക്കേണ്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ചോദ്യം തർക്കീക്കാക്കേണ്ട സ്ഥലങ്ങളാണ്, അത് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇരുപത്തി അഞ്ചാമത്തെ പേജിലാണ്, പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നാല് സ്ഥലങ്ങളിലാണ് റായിനെ തർക്കീക്കാക്കേണ്ടത്. ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് കെസറാവുക, അപ്പോൾ തർക്കീക്കാക്കണം. അതുപോലെ രണ്ടാമത്തേത് റായിൻ്റെ സുക്കൂനും റായിൻ്റെ മുമ്പ് അസലിയായ കസ്ർ വരികയും റായിൻ്റെ ശേഷം ഇസ്തിലായിൻ്റെ അക്ഷരം വരാതിരിക്കുകയും ചെയ്യുക. മൂന്ന്, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനായ യാ വരൽ. പിന്നെ നാല്, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് യ ബ യാ അല്ലാത്ത സുക്കൂനുള്ള അക്ഷരം വരികയും അതിൻ്റെ മുമ്പ് കസ്ർ വരികയും ചെയ്യുക. ഇങ്ങനെ നാല് കാര്യങ്ങൾ, നാല് സ്ഥലങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളതും പെട്ടെന്ന് മനസ്സിൽ കയറുന്നതൊക്കെ പഠിച്ചേക്കാം. ഇവിടെ ഞാൻ ഉദാഹരണത്തിന് ഒന്ന് ഇത്ര റായിൻ്റെ ഹർക്കത്ത് കസറാവുക, അഥവാ റായിൻ്റെ കസറായാൽ അവിടെ തർക്കീക്കാണ് ചെയ്യേണ്ടത്. റായിൻ്റെ ഹർക്കത്ത് കസറാവുക. പിന്നെ എളുപ്പമുള്ളതൊന്ന് ഞാൻ എഴുതി തരാം. സുക്കൂനുള്ള റായിൻ്റെ സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനുള്ള യാ വരൽ, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനുള്ള യാ വരൽ. ഞാനിവിടെ ഷോർട്ടാക്കിയിട്ട് എഴുതിയിട്ടുള്ളൂ. നിങ്ങളത് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതണം. ചോദ്യം വന്നാൽ ഈ തർഫ് തഫ്ഹീമും തർക്കീക്കിനൊക്കെ കുറിച്ച് ചോദ്യങ്ങൾ എന്തായാലും വരാറുണ്ട്. രണ്ടാമത്തെ ചോദ്യം, റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ. റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് മുമ്പത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അഥവാ പതിനൊന്നാമത്തെ പാഠത്തിൽ. അഞ്ച് സ്ഥലങ്ങളിലാണ് റായിനെ തഫ്ഹീമാക്കേണ്ടത്. ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് ഫത്തുഹോ ലമ്മോ ആവുക. റായിൻ്റെ ഹർക്കത്ത് ഫത്തുഹോ ലമ്മോ ആവുക. നേരത്തെ കസറായപ്പോൾ തർക്കീക്കാണ്, ബാക്കി ഫത്തുഹും ലമ്മോ ആണല്ലോ ബാക്കിയുള്ളത്. അപ്പോൾ ഫത്തുഹോ ലമ്മോ ആയാലും അവിടെ തഫ്ഹീമാണ്, ഫത്തുഹോ ലമ്മോ ആവുക. പിന്നെ ഉണ്ട് റായിൻ്റെ റായിൻ്റെ സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തുഹോ ലമ്മോ ആവുക.
പിന്നെ മൂന്നാമത്തത് റാഇന് സുക്കൂനും റാഇൻ്റെ മുമ്പുള്ള ഹർഫിൻ്റെ കസ്ർ ആരിലുമാവുക. നാല്, സുക്കൂനുള്ള റാഇൻ്റെ മുമ്പ് കസ്ർ അസ്ലിയായിരിക്കെ അതേ കലിമത്തിൽ റാഇൻ്റെ ശേഷമുള്ള ഹർഫ് ഇസ്തിലായിൽപ്പെട്ടതാവുക. അഞ്ച്, വഖഫ് ചെയ്തതിനാൽ റാഇന് സുക്കൂൻ വരുമ്പോൾ റാഇൻ്റെ മുമ്പ് യാ അല്ലാത്ത സാക്കിനായ ഹർഫും അതിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ഉള്ള ഹർഫുകളും ഉണ്ടാവുക. ഇങ്ങനെ ഇത് കുറച്ച് വലിയതാണ്. ഏതായാലും നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് പഠിച്ചു വെക്കാം. പിന്നെ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ അതാണല്ലോ ഒന്നും കൂടി സുഖം. ഇനി രണ്ടാമത് ഇവിടെ നമുക്ക് ഇങ്ങനെ എഴുതാം, റാ ഇന്ന് സുക്കൂനും റാ ഇന്ന് സുക്കൂനും റാഇൻ്റെ മുമ്പുള്ള ഹർഫ് ഫത്ഹോ ലമ്മോ ആവുക. ഇങ്ങനെ രണ്ട് സ്ഥലങ്ങൾ എഴുതി കൊടുക്കാം. ഞാനിവിടെ കംപ്ലീറ്റ് എഴുതാൻ പ്രയാസമുണ്ടായതുകൊണ്ടാണ് എഴുതാത്തത്. പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾ കൃത്യമായി എഴുതി കൊടുക്കുക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, റാഇൻ്റെ മഖ്റജ് ഏത്? റാഇൻ്റെ മഖ്റജ് ഏതാണ്? നമ്മളിത് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ തഫ്ഹീമും തർക്കീക്കൊക്കെ ആ വിഷയമായി ബന്ധപ്പെട്ടും റാഇൻ്റെ മഖ്റജ് പഠിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ പേജിൽ അഥവാ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്, നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. റായിൻ്റെ മഖ്റജ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നാവിൻ്റെ മുതുകും എന്നല്ല, നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. അതാണ് റായിൻ്റെ മഖ്റജ്. രണ്ടാമത്തെ ചോദ്യം എന്താ? ഫക്കാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അലീം എന്നതിൽ റായിന് തഫ്ഹീമും തർക്കീക്കും ജായിസാവാൻ കാരണമെന്ത്? ഇത് പ്രത്യേകമായിട്ട് നമ്മൾ പറയുന്നുണ്ട് ഇരുപത്തി രണ്ടാമത്തെ പേജിൽ അഥവാ പതിനൊന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ആ ഉദാഹരണം അതിൻ്റെ ഉത്തരം ഇതാണ്. എന്താണ്? ഇവിടെ ഇസ്തിലാഇൻ്റെ ഹർഫായ ഖാഫിന് കസ്റായതാണ് കാരണം. ഫക്കാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അലീം എന്നതിലെ റാഇന് തഫ്ഹീം തഫ്ഹീമും തർക്കീക്കും ജായിസാവാൻ കാരണമെന്ത്? ഉത്തരം ഇവിടെ ഇസ്തിലാഇൻ്റെ ഹർഫായ ഖാഫിന് കസ്റായതാണ് കാരണം. ഇനി അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം എന്താ? ഹർഫുല്ലീൻ എന്ന് പറയും ഏതിന്? ഹർഫുല്ലീൻ എന്ന് പറയും ഏതിനാണത്? നമ്മൾ പതിനെട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം, ഒമ്പതാമത്തെ പാഠത്തിൽ. അതിൻ്റെ ഉത്തരം ഇതാണ്, വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ ആ വാവിനും യാഇനും ഹർഫുല്ലീൻ എന്നാണ് പറയുക. വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹുമാണെങ്കിൽ ആ വാവിനും യാഇനും ഹർഫുല്ലീൻ എന്ന് പറയും. ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതിത്തരാം. ദ ഖൗഫ്. അതേപോലെ ഖൗഫ്, ഈ ലീലാഫി ഖുറൈശിൻ ആ സൂറത്തിൽ തന്നെ ഇതുണ്ട്. ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്, അതേപോലെ ഖൗഫ്, ഇതൊക്കെ അതിൽ പെടും. സ്വൈഫ്, ഖൗഫ്. ദാ വാവിന് സുക്കൂന്, മുമ്പുള്ള അക്ഷരത്തിന് ഫത്ത്. അതേപോലെ ഇവിടെ ദാ യാ ഇന്ന് സുക്കൂന്, വാവിനും യായിനും സുക്കൂന് വന്നു, തൊട്ടുമുമ്പുള്ള അക്ഷരത്തിന് ഫത്തഹ് വന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ലീനിൻ്റെ ഹർഫാണ്. ഇനി അടുത്ത ചോദ്യം എന്താ? ഇദ്ഗാം എന്ന് പറയുന്നു ഏതിന്? ഏതിനാണ്? എന്താണ് ഈ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ? അത് നമ്മൾ ഒമ്പതാമത്തെ പേജിൽ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സുക്കൂനുള്ള അക്ഷരത്തെ ശേഷം വന്ന ഹർക്കത്ത് ഉള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ശബ്ദോടുകൂടി ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഒന്നും കൂടി പറയാം, സുക്കൂനുള്ള അക്ഷരത്തെ ശേഷം വന്ന ഹർഫുള്ള അക്ഷരത്തിലേക്ക് ചേർത്തി ശബ്ദോടുകൂടി ഒരക്ഷരമായി ഉച്ചരിക്കുന്നതിന്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഇമാലത്ത് എന്നാൽ എന്ത്? എന്താണ് ഇമാലത്ത് എന്ന് പറഞ്ഞാൽ? നമ്മളത് ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ പന്ത്രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇമാലത്ത് എന്നാൽ ഏകാരസ്വരത്തിൽ ഏകാരസ്വരത്തിൽ ഉച്ചരിക്കലാണ് ഇമാലത്ത്. ഏകാരസ്വരത്തിൽ എ എന്നുള്ള ആ സൗണ്ടിൽ അങ്ങനത്തെ ആകെ ഒരൊറ്റ വാക്കേ ഖുർആനിലുള്ളൂ. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. എന്താണ് ബിസ്മില്ലാഹി? പരീക്ഷയ്ക്ക് ചിലപ്പം അത് ചോദിച്ചാൽ അങ്ങനെ എഴുതാലോ, ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ഇതാണ് ആ ഉച്ചരിക്കേണ്ട ഭാഗതാണ്. അപ്പോൾ ഇമാലത്ത് എന്നാൽ എന്തെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഏകാരസ്വരത്തിൽ ഉച്ചരിക്കലാണ്. ഇവിടെ അഞ്ചാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. വേർതിരിക്കാം രണ്ട് കാര്യങ്ങളാണ് വേർതിരിക്കേണ്ടത്. ഒന്ന് മദ് മുത്തസിൽ, മറ്റൊന്ന് മദ് മുൻഫസിൽ. ഇത് രണ്ടുമാണ് വേർതിരിക്കേണ്ടത്. ഇനി വേർതിരിക്കേണ്ട ഓപ്ഷൻസുകൾ, ഉദാഹരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ? വജാ റബ്ബുക വൽ മലക്കു സൊഫൻ സൊഫാ, അതാണ് ഒന്നാമത്തത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അതാണ് രണ്ടാമത്. പിന്നെ അമ്മ യതസാഅലൂൻ, പിന്നെ ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, മറ്റൊന്ന് കല്ലാ ഇന്നഹാ തദ്കിറ, മറ്റൊന്ന് അല്ലദീനഹും യുറാഊൻ. ഇതൊക്കെയാണ് വേർതിരിക്കാനുള്ള ഉദാഹരണങ്ങൾ. ഇനി നമുക്ക് ഓരോന്ന് നോക്കാം. അതിൻ്റെ മുമ്പ് എന്താണ് മദ് മുത്തസിൽ, എന്താണ് മദ് മുൻഫസിൽ എന്ന് മനസ്സിലായാൽ ഈ ഉദാഹരണം സിമ്പിളായിട്ട് നോക്കി നമുക്ക് വേർതിരിക്കാം. ഒന്നുമില്ല, ഒരു പദത്തിൽ മദ്ദക്ഷരം എവിടെയാണ് നോക്കുക. മദ്ദക്ഷരം അലിഫ്, വാവ്, യാ, ഇതാണല്ലോ മദ്ദക്ഷരങ്ങൾ. അതും ആ മദ്ദക്ഷരം, ഉദാഹരണം അലിഫ് ഏതാണെങ്കിലും കുഴപ്പമില്ല, അലിഫ് വാവ് യാ, ഈ മദ്ദക്ഷരവും ശേഷം ഹംസ, ഹംസ ഉണ്ടല്ലോ, ഇത് രണ്ടും ഒരൊറ്റ വാക്കിലാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇതാണ് മദ് മുത്തസിൽ. മദ് മുൻഫസിലാണെങ്കിൽ നമ്മൾ ആ പറഞ്ഞ മദ്ദക്ഷരം ഒരു വാക്കിൽ, മറ്റത് ഹംസ മറ്റൊരു വാക്കിൽ, ഇത് രണ്ടും രണ്ടായിട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ അതാണ് എന്ത്? മദ് മുൻഫസിൽ. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ടത് വേർതിരിക്കാം. നമുക്കിവിടെ ഉദാഹരണങ്ങൾ നോക്കിയത് മനസ്സിലാവും. ഒന്നാമത്തെ ഉദാഹരണം വജാ റബ്ബുക വൽ മലക്കു സൊഫൻ സൊഫ എന്നുള്ളതാണ്. ഇതിൽ മുഴുവനായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അത് അതിലാ പദം മാത്രം ഞാനൊന്ന് എഴുതാം. വജാ വജാ. ഇതിൽ മദ്ദക്ഷരം ആദ്യം നോക്കണം നമ്മൾ. മദ്ദക്ഷരം എവിടെ? ഏതാ മദ്ദക്ഷരം? അലിഫ് ഇവിടെ മദ്ദക്ഷരമായിട്ട് വന്നിട്ടുണ്ട്, ശേഷം ഹംസയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുത്തസിലാണോ മുൻഫസിലാണോ നോക്കേണ്ടത് എങ്ങനെ? ഹംസയും വന്നിട്ടുണ്ട്, രണ്ട് ഒറ്റ കെലിമത്താണിത്, ഒറ്റ വാക്കാണ്. ജാ വന്നു എന്നുള്ള ഒരൊറ്റ കെലിമത്താണ്. അപ്പോൾ ഈ ഉദാഹരണം ഏതിലാണ് പെടുക? മുത്തസിലാണ് പെടുക. അപ്പോൾ അത് ഞാനിവിടെ ഒന്നെന്ന് നമ്പർ ഇടാണ്. ഒന്നാമത്തത് മുത്തസിലും രണ്ടാമത്തത് മുൻഫസിലും. അപ്പോൾ മുഴു എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതണം. ഞാൻ ഷോർട്ടാക്കിയിട്ട് ആ ഭാഗം മാത്രം എഴുതിത്തരാം. വജാ, ഈ ഉദാഹരണം മുത്തസിലാ പെടുക. ഇനി അടുത്തെന്താ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തത് അതാണ്. അതിലെ പെടുക. അതിൽ നമുക്ക് വേണ്ട ആ ഭാഗം മാത്രം ഞാൻ എഴുതിത്തരാം. യാ അയ്യുഹ, യാ അയ്യുഹ. ഇതിൽ മദ്ദക്ഷരം ഇതാ നോക്കൂ, ഇതാണ് മദ്ദക്ഷരം. ശേഷം ഹംസ വന്നിട്ടുണ്ട്, ഇതാ ഹംസ വന്നിക്കണ്. പക്ഷേ ഇത് രണ്ടും യാ എന്നുള്ളത് ഒരു കലിമത്തും അയ്യുഹ എന്നുള്ളത് മറ്റൊന്നുമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടും രണ്ടിടത്താണെങ്കിൽ അത് മുൻഫസിലാണ് ഉൾപ്പെടുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ളത് എവിടെ? മദ് മുൻഫസിലാണ്. ഞാൻ ആ വാക്ക് മാത്രമാണ് എഴുതണത്. നിങ്ങൾ പരീക്ഷയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നാൽ മുഴുവനായിട്ട് എഴുതണം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ഉദാഹരണം മുൻഫസിൽ എഴുതണം. ഇനി അടുത്തത് അമ്മ യതസാഅലൂൻ എന്നുള്ളതാണ് മൂന്നാമത്തത്. ഞാൻ ആ വാക്ക് മാത്രം, നമ്മളെ മുൻഫസിലും മുത്തസിലൊക്കെ ഉള്ള ആ വാക്ക് മാത്രം ഇതാണ്. യഥ യതസാഅലൂൻ. മദ്ദക്ഷരം നോക്കാം. ഇവിടെ രണ്ടിടത്തും മദ്ദക്ഷരമുണ്ട്, ഇവിടെയും മദ്ദക്ഷരമുണ്ട്. പക്ഷേ അതിന് ശേഷം ഹംസല്ല വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സ്ഥലം അതല്ല, അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്ഥലം ഇതാ മദ്ദക്ഷരം ഇവിടെ വന്നു, ശേഷം ഹംസ ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹം മദ്ദക്ഷരവും ദ മദ്ദക്ഷരവും ഹംസയും ഒറ്റ വാക്കാണത്. യത്തസാ സാ യത്തസാ ഒറ്റ വാക്കായതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു അത് ഏതിലാണ്? മദ് മുത്തസിലാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, ആ വാക്ക് മാത്രമാണ് എഴുതുന്നത്. യത്തസാ അമ്മ യത്തസാ അലൂൻ എന്നുള്ളതും എന്താണ്? മുത്തസിലായ മദ്ദാണ്. ഇനി ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്നാണ് അടുത്തത്. അത് നമുക്കിവിടെ എഴുതി വെക്കാം. ദ ഇന്നാ അഅ്തൈനാക, ഇന്ന അഅ്തൈനാക. ഇവിടെ നമ്മളെ മദ്ദക്ഷരത ഇന്ന എന്നുള്ള മദ്ദക്ഷരം ശേഷത ഹംസ് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് രണ്ടും രണ്ട് കലിമത്താണ്. ഇന്ന എന്നുള്ളത് വേറെയും അഅ്തൈനാക്ക വേറെയാണ്, രണ്ടും രണ്ടാണ്. അപ്പോൾ അതെന്താണ്? മുൻഫസിലാണ് ഉൾപ്പെടുക. നമ്മൾ പറഞ്ഞല്ലോ മദ്ദക്ഷരവും ഹംസയും വെവ്വേറെ കലിമത്തിലാണെങ്കിൽ അത് മുൻഫസിലാണ് ഉൾപ്പെടുക. അപ്പോൾ നമുക്ക് ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നുള്ള ഈ ഉദാഹരണം മുൻഫസിൽ എഴുതാം. ഇന്ന അഅ്തൈനാക്ക, ഇന്ന ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല. ഇന്ന അഅ്തൈനാക്ക ഇത് മുൻഫസിലാണ്. ഇനി അടുത്ത ഏതാ? കല്ലാ ഇന്നഹാ തദ്കിറ എന്നാണ്. കല്ലാ ഇന്നഹാ തദ്കിറ. നമ്മളാ സ്ഥലം നോക്കുക. ഇതാ കല്ലാ ഇന്നഹാ മദ്ദക്ഷരം ഇതവിടെ ഉണ്ട്, ശേഷം ഹംസ് ഇവിടെ ഉണ്ട്. പക്ഷേ രണ്ടും രണ്ട് കലിമത്താണ്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനസ്സിലായി അത് മുൻഫസിലാണ് പെടുക. അപ്പോൾ ഇവിടെ കല്ലാ ഇന്നഹാ. ഇനി അപ്പോൾ ഇത് മുൻഫസിലാണ് പെടുക രണ്ടാമത്തേൽ. ഇനി അല്ലദീനഹും യുറാഊന എന്നാണ്. യുറാഊൻ, ഇതാ ഇതാണ് അതിലെ വാക്ക് യുറാഊൻ. സിമ്പിളാണ്. മദ്ദക്ഷരത ഹംസത ഒറ്റ കലിമത്താണ്. യുറാഊൻ ഒറ്റ കലിമത്താണ്. അപ്പോൾ അത് മുത്തസില്ലാണ് ഉൾപ്പെടുക. അപ്പോൾ നമുക്കിവിടെ മുത്തസില്ല് എഴുതി വെക്കാം. യു അല്ലദീനഹും യുറാഊൻ എന്നാണ്. ഞാൻ ആ വാക്ക് മാത്രമേ എഴുതണു, യുറാഊന. ഇനി ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, മദ് ആരിലിലും ലീനിലും മദ്ദിൻ്റെ അടയാളം ഇല്ല, കാരണം. മദ് ആരിലിലും മദ് ലീനിലും മദ്ദിൻ്റെ അടയാളം ഉണ്ടാവില്ല, എന്താണ് കാരണം? അതിൻ്റെ ഉത്തരം നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പതിനെട്ടാമത്തെ പേജിൽ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. കാരണം എന്താ? ഇവിടങ്ങളിൽ സ്ഥിരമായ മദ്ദല്ല. ഇവിടങ്ങളിൽ സ്ഥിരമായ മദ്ദല്ലാത്തത് കൊണ്ടാണ് അവിടെ മദ്ദിൻ്റെ അടയാളം ഇല്ലാത്തത്. സ്ഥിരമായ മദ്ദല്ല. നിങ്ങൾ എഴുതുമ്പോൾ ഇവിടങ്ങളിൽ സ്ഥിരമായ മദ്ദല്ല എന്ന് കൃത്യമായി എഴുതി കൊടുക്കണം. ഞാനൊന്ന് ചുരുക്കി എഴുതിക്കണു. രണ്ടാമത്തെ ചോദ്യം എന്താ? മദ്ദിയായ അക്ഷരങ്ങളെ മുത്തമാസിലൈനി ആയാലും ഇദ്ഗാം ചെയ്യുകയില്ല. എന്തുകൊണ്ട്? മദ്ദിയായ അക്ഷരങ്ങൾ നീട്ടേണ്ട അലിഫ് വാവ് യാ ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ അക്ഷരങ്ങളെ മുത്തമാസിലൈനി അഥവാ രണ്ടും ഒരേ അക്ഷരങ്ങൾ ഇദ്ഗാം ചെയ്യാൻ രണ്ടും ഒരേ അക്ഷരങ്ങളായി വന്നു. ആദ്യത്തേത് സുക്കൂനും രണ്ടാമത്തത് ഹർക്കത്തുള്ളതായി, അതാണല്ലോ മുത്തമാസിലൈനി. ഇങ്ങനെ വന്നാൽ മദ്ദിയായ അക്ഷരമാണെങ്കിൽ അവിടെ മുത്തമാസിലൈനി ചെയ്യൂല. എന്താണ് കാരണം? അങ്ങനെ ചെയ്താൽ അവിടെ മദ് ഇല്ലാതാകും. ഇദ്ഗാം ചെയ്യുമ്പോൾ അവിടെ മദ് ഇല്ലാതാവും. അപ്പോൾ എന്താണ് ആൻസർ ചെയ്ത്? അങ്ങനെ ചെയ്താൽ മദ് ഇല്ലാതാകും എന്നാണ് കൃത്യമായിട്ട് എഴുതേണ്ടത്. ഞാൻ ഷോർട്ടാക്കി എഴുതിയിട്ടുള്ളൂ, പരീക്ഷയ്ക്ക് വന്നാൽ മുഴുവനായിട്ട് എഴുതുക. നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒമ്പതാമത്തെ പേജ് നാലാമത്തെ പാഠത്തിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ബിസ്മി ഓതേ ഓതാതെ തുടങ്ങേണ്ട സൂറത്ത്. എല്ലാ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുണ്ട്, എല്ലാ സൂറത്തും ബിസ്മി ഓതിയിട്ടാണ് തുടങ്ങേണ്ടത്. എന്നാൽ ബിസ്മി ഓതാതെ തുടങ്ങേണ്ട സൂറത്ത് ഏതാണ്? ബറാഅത്ത് സൂറത്താണ്. ബറാഅത്ത് സൂറത്ത്. ആ സൂറത്തിൻ്റെ തുടക്കമാണ് ബറാഅത്ത് എന്നുള്ള വാക്ക്. ആ സൂറത്തിന് എന്താണ് പേര്? തൗബ എന്ന പേരുണ്ട്. ഇനി തൗബ എന്നെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. നാലാമത്തെ ചോദ്യം എന്താ? ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെ? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തെ പേജിൽ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. സിമ്പിളാണ്, പറഞ്ഞു നോക്കിയാൽ തന്നെ കിട്ടും. ഫാ, വാവ്, ബാ, മീം, ഈ നാലക്ഷരങ്ങളാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഖുർആൻ പാരായണം അവസാനിക്കുമ്പോൾ ചൊല്ലേണ്ടത്. നമ്മൾ ഖുർആനൊക്കെ ഓതി നിർത്തുമ്പോൾ ചൊല്ലേണ്ടത് എല്ലാവർക്കും അറിയാം. എന്താണ്? സ്വദഖല്ലാഹുൽ അലീം. ഇത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, സ്വദഖല്ലാഹുൽ അലീം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.